എല്ലാവർക്കും നമസ്കാരം. കുവൈറ്റിൽ നടന്ന ആ മഹാദുരന്തം ഇതിനകം തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മലയാളികൾക്കും ആ നടന്ന സംഭവത്തിൽ അഗാധമായ ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ 2018 ആ വെള്ളപ്പൊക്ക സമയത്തായിരിക്കാം ഒരുപക്ഷെ ഇത്രയേറെ ആളുകൾ മരണപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിപ്പോൾ കുവൈറ്റിൽ ജീവിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹവും സ്വപ്നവും ഒക്കെ പേറിപ്പോയ, ഉപജീവനത്തിന് വേണ്ടി പോയ 20-ലധികം മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരാണ് അവിടെ അതിദാരുണമായ രീതിയിൽ മരണപ്പെട്ടിരിക്കുന്നത് അഥവാ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ നഷ്ടം, ആ ദുഃഖത്തിൻ്റെ ആഴം എന്തെന്ന് അത് മനസ്സിലാക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് നമുക്കിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുവൈറ്റിലേക്ക് ഇന്ത്യയുടെ വ്യോമസേനാ വിമാനങ്ങൾ തന്നെ നേരിട്ട് അയക്കുന്നു. യുദ്ധത്തിൽ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ധീര സൈനികരെ എങ്ങനെ കൊണ്ടുവരുന്നു അതേ രീതിയിൽ തന്നെ അതേ ആദരവോടെ അവിടുന്ന് ഈ മരണപ്പെട്ട മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരെ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കുന്നു. ഇതിനകം തന്നെ വ്യോമസേനയുടെ വിമാനങ്ങൾ ഡൽഹിയിൽ തയ്യാറായി കഴിഞ്ഞു എന്നാണ് വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് വ്യോമസേനയുടെ C-130J വിമാനത്തിൽ, 130J വിമാനങ്ങൾ പോലുള്ള ആ വിമാനങ്ങളിലാവും എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കുവൈറ്റ് സർക്കാർ തന്നെ ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളടക്കമുള്ള അതാത് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ വേണ്ട, സാധാരണ വിമാനങ്ങളിൽ കൊണ്ടുവരണ്ട, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോയ ഞങ്ങളുടെ പൗരന്മാരെ വ്യോമസേന വിമാനത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിനായിട്ടുള്ള എല്ലാ നടപടികളും നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു വിളംബരം കൂടിയാണിത്. മുൻപൊക്കെ നമ്മൾ സിനിമകളിലും മറ്റുമൊക്കെ കണ്ടിരിക്കുന്ന കാരണമുണ്ട്, ഒരു അമേരിക്കൻ പൗരൻ ഒരാളാവട്ടെ ഏതെങ്കിലും ശത്രുരാജ്യത്തോ അല്ലെങ്കിൽ ഒരു അപകട അവസ്ഥയിലൊക്കെ പെട്ടുപോയാൽ എത്ര റിസ്ക് എടുത്തും ആ ആളെ രക്ഷിക്കാൻ വേണ്ടി ആ രാജ്യം മുന്നോട്ട് പോകുന്നത് ഒരുപക്ഷെ സിനിമയിലെങ്കിലും നിങ്ങൾ കണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പൗരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെ ഇനി എല്ലാ ബഹുമതിയോടും കൂടി നമ്മുടെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ട സൈനികരെ എങ്ങനെ നമ്മൾ ആദരിക്കുന്നു അതേ രീതിയിലേക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യയുടെ സർക്കാർ സംവിധാനങ്ങൾ, അതിൻ്റെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നത് ഒരു ശുഭ സൂചനയാണ്. തീർച്ചയായിട്ടും എത്ര അഗാധമായ ദുഃഖത്തിനിടയിലും അവർക്ക് ആ ആദരവോടെ കൊണ്ടുവരുന്നത് എന്നത് തീർച്ചയായിട്ടും എല്ലാ ഇന്ത്യക്കാർക്കും ഒരു അഭിമാനം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇത് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഏതാണ്ട് 20-അധികം മലയാളികൾ കൊല്ലപ്പെട്ട ആ മഹാദുരന്തത്തിൽ കേരള സർക്കാർ എടുക്കുന്ന നടപടി എന്ന് ശരിക്കും നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാം, നാളെ ഇപ്പോൾ ലോക കേരള സഭയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അതൊന്നും ഇതുവരെ മാറ്റിവെച്ചിട്ടില്ല. കോടികൾ പൊടിക്കുന്ന ഒരു മാമാങ്കമാണ്, വർഷാവർഷം നടക്കുന്ന ഒരു ആചാരം പോലെ നടത്തപ്പെടുന്ന ഒരു സംഗതിയാണ്. എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ നടക്കാൻ പോകുന്നു. അതിലുപരി വേറെ ഒരു വൃത്തികേട് ഇന്ന് നടന്നു കഴിഞ്ഞിരിക്കുന്നു അവിടെ. നമുക്കറിയാം, കുറച്ച് സിനിമ താരങ്ങൾക്ക് ക്യാൻ ഫെസ്റ്റിവലിലൊക്കെ പോയി കുറച്ച് പുരസ്കാരമൊക്കെ കിട്ടി. അവരെയൊക്കെ ആദരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെ സർക്കാരിൻ്റെ തന്നെ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുണ്ട്, മാസ്കറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ വെച്ച് നടത്തേണ്ടിയിരുന്ന പരിപാടിയായിരുന്നു. പ്രതിഷേധം ഉണ്ടാവും എന്ന് വിചാരിച്ചാവാം അവർ അവിടുന്ന് ആ പരിപാടി മാറ്റി. പക്ഷേ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ അത് വളരെ ലളിതമായിട്ട് നടത്തി. അപ്പോൾ പോലും അത് മാറ്റിവെച്ചിട്ടില്ല എന്ന് ഓർക്കണം. മുഖ്യമന്ത്രിക്ക് പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോഴും വ്യാപൃതനായിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. നാളെ അതേപോലെ തന്നെ ലോക കേരള സഭ നടക്കാൻ പോകുന്നു, അത് മാറ്റിവെച്ചിട്ടില്ല. മാത്രമല്ല, കോടികൾ പൊടിക്കുന്ന ആ പണം ഈ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന് നൽകുകയായിരുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഒരു പുണ്യകർമ്മം. പക്ഷേ അതൊന്നുമില്ലാതെ കുറേ ലോകത്തെ പല രാജ്യങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന മലയാളികളായിട്ടുള്ള കുറച്ച് വ്യവസായ പ്രമുഖരെയൊക്കെ വിളിച്ച് അവരെയൊക്കെ സൽക്കരിച്ച് ഊട്ടി ബൈ പറഞ്ഞ് തിരിച്ചു വിടുന്ന ഒരു പരിപാടിയായി ലോക കേരള സഭ മാറിക്കഴിഞ്ഞു ഇതിനകം തന്നെ. അത് വീണ്ടും നടത്താനുള്ള തത്രപ്പാടിലാണ് കേരള സർക്കാർ. ഇവിടെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിനെയും കേരള സർക്കാരിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കുവൈറ്റിൽ വെച്ചാണ് അവർ കൊല്ലപ്പെട്ടതെങ്കിൽ കൂടി ആദ്യം നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചത് ഏതൊരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഏതൊരു ഈ ദേശത്തെ ഏതൊരു വ്യക്തിയും എവിടെ ഇത്തരം രീതിയിൽ ഇതേ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടാലും അവർക്കൊക്കെ 2 ലക്ഷം രൂപ എന്ന നിരക്കിൽ കൊടുക്കുന്ന ആ ഒരു പദ്ധതി കുറേ കാലമായിട്ട് നമുക്ക് ഉണ്ട്. അത് കേരളമാവട്ടെ, പഞ്ചാബാവട്ടെ, തമിഴ്നാട്ടാവട്ടെ, എവിടെയാണെങ്കിലും ഇത് കുറേ കാലമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇതാ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വിദേശത്ത് വെച്ച് കൊല്ലപ്പെട്ടാൽ പോലും കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നത് ഇപ്പോൾ വാർത്തകളിൽ വരുന്നു. അത് ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. അതിൻ്റെ അപ്പുറമായിട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും സാധാരണ വിമാനങ്ങൾ കൊണ്ട് നമ്മുടെ യാത്രാ വിമാനങ്ങൾ കൊണ്ട് പോയി അവിടുന്ന് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. പക്ഷേ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് യുദ്ധവിമാനങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് അയച്ച് അതിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് തുല്യമായിട്ടുള്ള ആദരവോടുകൂടി അവരെ തിരിച്ചെത്തിക്കുക എന്ന ആ തീരുമാനമെടുത്തിരിക്കുമ്പോഴാണ് കേരള സർക്കാർ ഈ എന്താ പറയുക ഒരു സൈഡിൽ കൂടെ ധൂർത്ത് നടത്തുന്നു, ആഘോഷം നടത്തുന്നു, സിനിമാ താരങ്ങളെ വിളിച്ച് അവർക്ക് പുരസ്കാരങ്ങൾ കൊടുത്ത് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന അഭ്യാസത്തിലേക്ക് പോയിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആരാണ് മനുഷ്യത്വപരമായിട്ട് രാജ്യം ഭരിക്കുന്നതെന്നും ആരാണ് മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നതും മനുഷ്യനൊരു ആപത്ത് വരുമ്പോൾ ഏത് സർക്കാരാണ് കൈപിടിക്കുന്നതെന്നും ഏത് സർക്കാരാണ് കൂടെ നിൽക്കുന്നതും എന്നും തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് ഇത്. Web desk Karma News.